ഞാൻ കിച്ചണിലായിരുന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് ആത്മാവ് കൊണ്ടുവന്ന ഒരു ശബ്ദമാണ്, ഭയങ്കരമായ ഒരു കാറ് ട്വിസ്റ്റിംഗ് ചെയ്യുകയാണ്. എന്നിട്ടൊരു ദർശനം എന്നെ കാണിക്കുവാനിടയായി. അതിപ്രകാരമായിരുന്നു. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഡിസിഷൻസ് എടുക്കാം. ഭർത്താക്കന്മാരോടും ഭാര്യമാരോടും മാതാപിതാക്കളോടും എല്ലാ യൂത്തുകളോടും പറയുവാനുള്ള ഒരു സന്ദേശമായിട്ടാണ് കർത്താവ് എന്നെ കൈമാറിയത്. ആ സന്ദേശം ഇതാണ്: നിൻ്റെ ഭാര്യയോ നിൻ്റെ അമ്മയോ നിൻ്റെ ഭർത്താവോ നിൻ്റെ മക്കളോ ആരുമായിക്കോട്ടെ, അവർ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അവരെ നീ തള്ളിപ്പറയരുത്, അവരെ നീ വിട്ടു പോകരുത്, അവരെ നീ റിജക്റ്റ് ചെയ്യരുത്.
ദൈവസന്നിധിയിൽ വിലയേറിയ പ്രാർത്ഥനയാണ്. ഞാൻ ഇങ്ങനെയാണ് ആ ദർശനം കാണുന്നത്. ആ വണ്ടി ട്വിസ്റ്റായി ട്വിസ്റ്റായി പോവുകയാണ്.
അവർ ദൈവത്തോട് ആ മകൻ അവനെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അൺകൺട്രോളബിളായിട്ട് ആ കാറ് പോകുമ്പോൾ അവന് ഇമ്മീഡിയറ്റ്ലി അവൻ്റെ അമ്മേനെ വിളിക്കണമെന്നുണ്ട്. ആരാണോ അവന് വേണ്ടി പ്രാർത്ഥിച്ചത് അവർക്ക് വേണ്ടി വിളിക്കണമെന്നുണ്ട്. അവൻ്റെ അമ്മേനെയാണ് കാണിച്ചത്. ആ മാതാവിനെ പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ ഭർത്താവായിരിക്കാം, അത് ഭാര്യേനെ ആയിരിക്കാം വിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. അവരെ വിളിക്കണമെന്നുണ്ട് ഇമ്മീഡിയറ്റ്ലി. അവർക്ക് അവന് അവൻ്റെ ഗേൾ ഫ്രണ്ടിനെയോ അവൻ സ്നേഹിച്ചവനെയോ അല്ലെങ്കിൽ മറ്റാരെയുമല്ല, കൂട്ടുകാരെ ഒന്നുമല്ല, ആ കൂടെ ആമെ ഉല്ലസിച്ചവരെ ഒന്നുമല്ല അപ്പോൾ വിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത്, എൻ്റെ ഈ സമയത്ത് ഇവിടെ ഇറങ്ങി വരാൻ പറ്റിയത് എൻ്റെ പ്രാർത്ഥിക്കുന്ന അമ്മ അല്ലെങ്കിൽ ഭാര്യ, അവളുടെ ദൈവത്തിന് മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ അവൻ്റെ ദൈവത്തിന് മാത്രമേ പറ്റുകയുള്ളൂ എന്ന്. പ്രിയ ദൈവ പൈതലേ, നിങ്ങൾ എൻ്റെ ഈ സന്ദേശം, ഈ ഒരു വീഡിയോ കേൾക്കുന്നുവെങ്കിൽ നിങ്ങളിത് കേട്ടതിന് ശേഷം ആ ഒരു മിനിറ്റിൽ ആർക്കും നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റത്തില്ല. സ്വർഗത്തിലെ ദൈവത്തിന് മാത്രമേ നിങ്ങളെ ആ സമയത്ത് കരത്തിൽ അമ്മേ നിങ്ങളെ വഹിക്കുവാൻ കഴിയുകയുള്ളൂ. നിൻ്റെ ഭാര്യ പ്രാർത്ഥിക്കുന്നവളാണെങ്കിൽ, നിൻ്റെ ഭർത്താവ് പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ, നിങ്ങളുടെ മക്കളോ അമ്മമാരോ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അവരെ ഒരിക്കലും നിന്ദിക്കരുത്. കാരണം സ്വർഗത്തിലെ ദൈവം അവരുടെ പ്രാർത്ഥനയെ കേൾക്കുന്നുണ്ട്. അവൻ്റെ ഭുജകരത്തിലാണ് നീ ആയിരിക്കുന്നതെന്ന് മറന്നു പോകരുത്. ഹല്ലേലൂയ. ദൈവം ജീവനുള്ള ദൈവമാണ്. God has a great plan about you. Never give up. ഈ സന്ദേശം കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങളെ എടുക്കാം.